Thiruvananthapuram ചാക്കയിൽ 2 വയസ്സുകാരിയായ നാടോടി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഇടവ സ്വദേശി ഹസൻകുട്ടി കുറ്റക്കാരനെന്ന് കോടതി. പ്രതിക്കെതിരെ ചുമത്തിയ ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, വധശ്രമം തുടങ്ങിയ കുറ്റങ്ങൾ പ്രതി ചെയ്തതായി കോടതി കണ്ടെത്തി. പ്രതിയുടെ ശിക്ഷ അടുത്ത മാസം 3-ന് തിരുവനന്തപുരം പോക്സോ കോടതി വിധിക്കും.
ഹൈദരാബാദ് സ്വദേശികളായ ദമ്പതികളുടെ മകളായ 2 വയസ്സുകാരിയെയാണ് വർക്കല ഇടവ സ്വദേശിയായ ഹസൻകുട്ടി തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചത്. തിരുവനന്തപുരം ചാക്കയിലെ വഴിയോരത്തെ ടെന്റിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന കുട്ടിയെ തൊട്ടടുത്തുള്ള പൊന്തക്കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച് ഉപേക്ഷിക്കുകയായിരുന്നു. ബ്രഹ്മോസിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. സംഭവത്തിനു ശേഷം ഹസൻകുട്ടി തമിഴ്നാട്ടിലേക്ക് കടന്നിരുന്നു. പഴനിയിലെത്തി തലമുണ്ടനം ചെയ്ത് രൂപമാറ്റം വരുത്തിയെങ്കിലും പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞ് പിടികൂടുകയായിരുന്നു. ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടുകളാണ് കേസിൽ നിർണായകമായത്. കുട്ടിയുടെ മുടി ഹസൻകുട്ടിയുടെ ഡ്രസ്സിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കേസിൽ 41 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. പ്രതിക്കെതിരെ ചുമത്തിയ ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ കോടതി അംഗീകരിച്ചു. നേരത്തെയും കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ പ്രതിയാണ് ഹസൻകുട്ടി. ഒരു കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി ഒരാഴ്ചക്കകമാണ് നാടോടി ബാലികയെ പീഡനത്തിനിരയാക്കിയത്. പ്രതിയുടെ ശിക്ഷ അടുത്ത മാസം 3-ന് തിരുവനന്തപുരം പോക്സോ കോടതി വിധിക്കും. Kairali News, Thiruvananthapuram.